ആകാശം മുട്ടെ ഉയരമുള്ള മലകൾ, അവയെ തലോടുന്ന വെളുത്ത മേഘങ്ങൾ, മലകൾക്കിടയിലൂടെ കോടമഞ്ഞാൽ മൂടിക്കിടക്കുന്ന റോഡ്, അതിലൂടെ പോകുന്ന ഏതൊരു യാത്രക്കാരനെയും കാത്തിരിക്കുന്നത് അതിമനോഹരമായ കാഴ്ചകളാണ്. കുന്നുകളും തേയിലത്തോട്ടങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഇടുക്കിയിലെ ഗ്യാപ് റോഡിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മഴക്കാലത്തും വേനൽക്കാലത്തും അതിസുന്ദരമായ കാഴ്ചകളാണ് IDUKKI MUNNAR GAP ROAD സമ്മാനിക്കുന്നത്. MUNNAR ടൗണിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതി ഗ്യാപ് റോഡിലെത്താൻ. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളിൽ പലരും ആദ്യം അന്വേഷിക്കുന്നത് ഗ്യാപ് റോഡിലേക്കുള്ള വഴിയാണ്. ഗതാഗതക്കുരുക്കൊന്നുമില്ലാതെ ഇവിടെ ഒരുപാട് സമയം ചെലവഴിക്കാൻ കഴിയും എന്നതാണ് ഗ്യാപ് റോഡിന്റെ വലിയ പ്രത്യേകത. മഴ മാറി വേനൽ തെളിഞ്ഞതോടെ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ.
ഇപ്പം നല്ല രസമാണ് ഇപ്പം ഗ്യാപ്പ് റോഡ് കാണാൻ. ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട് ഇപ്പം ഇവിടെ. നമുക്ക് കുഴപ്പമില്ല, നല്ല ടൂറിസ്റ്റ് വരാൻ തുടങ്ങി. നല്ല കോടമഞ്ഞും തണുപ്പുമാണ് ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ.
ഗ്യാപ് റോഡിലെ സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടെ ദിനം പ്രതി എത്തുന്നത്. E T V Bharat, Idukki.